എല്ലാവരും നിഗൂഢതയാണ് ശബരിമലയെക്കുറിച്ച് പറയുന്നത്. SITക്ക് കൊടുത്തിരിക്കുന്ന കേസിൽ, SITക്ക് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ ഒരു വ്യവസായിയുടെ പേര് പറയുന്നു. വ്യവസായിയുടെ പേരെന്താ? ആരും പറയൂല, ചാനലും പറയൂല. അല്ലാത്ത എല്ലാ കാര്യവും കുത്തി തിരുവി എടുത്തുകൊണ്ട് വരുന്ന റിപ്പോർട്ടർ ചാനലുണ്ട്. വ്യവസായിയുടെ പേര് പറയൂല. അതെന്താ എത്ര പ്രയാസം പറയാൻ? പ്രസാദ് വേറൊരാൾ ഭയങ്കരമായ കുത്തിത്തിരിപ്പാണ്, ഈ എന്തും തോണ്ടി പറക്കൊണ്ട് വരും. വ്യവസായിയുടെ പേര് പറയൂല. അതെന്താ? അടി കിട്ടുമോ? അത് പൈസ വാങ്ങിച്ചിട്ടുണ്ടോ? വ്യവസായിയുടെ പേര് പറയില്ല. പോട്ടെ, വ്യവസായിയുടെ പോട്ടെ. ഇനി രമേശ് ചെന്നിത്തല പറയും, വ്യവസായി പറഞ്ഞ അനുസരിച്ചൊരു ഉന്നതനുണ്ട്. ഇവർക്കാർക്കും അറിഞ്ഞൂടാത്തോണ്ടാണ് ഉന്നതനെ? ഉന്നതനെയൊക്കെ എല്ലാവർക്കും അറിയാന്നേ, നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ചാനലുകളിൽ കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. ഉന്നതന്റെ പേര് പറയൂല. അപ്പൊ നീ അത് പറഞ്ഞെങ്കിൽ നീ കരിക്ക് കുടിക്കുമെങ്കിൽ ഞാൻ തേങ്ങ തിന്നോടാ ഉടയ്ക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് സതീശൻ രംഗത്ത് വന്നു. സതീശൻ പറഞ്ഞു, രണ്ട് IPSകാരാണ് ഇതിനെല്ലാം കാരണക്കാരന്മാർ. CMന്റെ ഓഫീസിൽ നിന്ന് രണ്ട് IPSകാരെ പിന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വേറൊരാൾ ഡബോ എന്ന് കൊണ്ടുവന്നിരിക്കുന്നു. ആ IPSകാരെന്ന് പറയുന്ന മറ്റാരുമല്ല, ശ്രീജിത്ത് IPSും P Vijayan IPS. P വിജയനൊക്കെ പുണ്യം പൊങ്കാവനൊക്കെ നടത്തി. പി വിജയൻ്റെയൊക്കെ പുസ്തകം മോട്ടിവേഷൻ പുസ്തകമാണ്. വിറക് വെട്ടിയും വെള്ളം കോരിയും കഷ്ടപ്പെട്ട സ്ഥലത്ത് നിന്ന് IPS എടുത്ത വിജയൻ്റെ കഥ, പി വിജയൻ അവരുടെ കഥ വളരെ വലിയ ബെസ്റ്റ് സെല്ലറാണ് ആ പുസ്തകം. അങ്ങനെ ഇതൊക്കെ ചെയ്യൂ? കയ്യിൽ മുഴുവൻ ചരട്, പിന്നെ ശരീരത്തിൽ ഏതെല്ലാം ഭാഗമുണ്ട് അവിടെ മുഴുവൻ ചരട് കെട്ടി, ഭസ്മക്കുറിയിട്ട്, ചന്ദനക്കുറിയിട്ട്, കുങ്കുമക്കുറിയിട്ട്, അതിൻ്റെ മീതെ വേറെ കുറിയിട്ട്, സകല സ്ഥലത്ത് നിന്നും പാട്ടുപാടി ഹിന്ദുവിനെ മൊത്തം നവോത്ഥാനത്തിന് വേണ്ടിയുള്ള പ്രസംഗങ്ങൾ നടത്തി, നാരായണൻ പാടി സകല പാട്ടുകളും ഹൈന്ദവ പാട്ടുകളെ പാടുന്ന ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന പൂജ ചെയ്യുന്ന ശ്രീജിത്ത് IPS ഇത് ചെയ്യുമോ? നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. മനുഷ്യർക്ക്, നമ്മുടെ അരിയാഹാരം കഴിക്കുന്ന ആളേക്ക് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശങ്കർ, ഒരു ഹരിശങ്കർ, അച്ഛൻ KP Sankardas, ആ മകൻ ഇത് ചെയ്യൂ IPSകാരൻ? എന്തോ ശബരിമലയിൽ ശരിക്കും നടക്കുന്ന കേട്ടാൽ നമുക്ക് ഭ്രാന്ത് വരും. ശർക്കരയിൽ കള്ളം കാണിക്കുക, അരവണയിൽ മൈദ ചേർക്കുക, ഭണ്ഡാരത്തിലെ പൈസ അടിച്ചുകൊണ്ട് പോവുക, തേങ്ങയിൽ കള്ളം കാണിക്കുക, നെയ്യിൽ കള്ളം കാണിക്കുക. എന്താണിത് നടക്കുന്നത് ഒരു ക്ഷേത്രത്തിൽ? ആരാണിത് രക്ഷിക്കുക? ആരാണ് ഇതിൽ നിന്ന് മാറ്റം കൊണ്ടുവരിക? ഈ മോചനം കൊണ്ടുവരുന്നത് ആരാണ്? ശർക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്ത ആരെങ്കിലും ഉണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ശബരിമലയെ സംബന്ധിച്ച്. അപ്പോൾ ആരാണ് ഉന്നതൻ? ആരാണ് ഈ മണി? ആരുടെ ബിനാമിയാണ് മണി? IPSകാർ രണ്ടുപേരാരാണ്? ഇതെല്ലാം അറിയാൻ കേരള സമൂഹത്തിന് താല്പര്യമുണ്ട്, അവകാശവുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ കാത്തിരുന്ന് കാണാം. വരുന്ന ദിവസങ്ങളിൽ SIT ആരെയൊക്കെ അറസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനിടയിൽ ഇന്ന് 5 മണിക്ക് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനവും ഉണ്ട്.